കാര്യക്ഷമമായ പാലിയേറ്റീവ് കെയർ സേവന ശൃംഖലകൾ സ്ഥാപിക്കുന്നതിലൂടെ വേദനയും ദുരിതവും ഇല്ലാത്ത കാരുണ്യ കേരളമെന്ന ലക്ഷ്യവുമായി രാജ്യത്തെ പ്രമുഖ പാലിയേറ്റീവ് കെയർ ശൃംഖലയായ ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ടയിൽ സന്നദ്ധ പ്രവർത്തകർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. ഈരാറ്റുപേട്ട ഫുഡ്ബുക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാലയിൽ Alpha Palliative Care Community Director Suresh Sreedharan ആമുഖ പ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് കെയർ: വെല്ലുവിളികളും പരിഹാരങ്ങളും എന്ന വിഷയം ആൽഫ ചെയർമാൻ കെ.എം.നൂർദീൻ അവതരിപ്പിച്ചു.
രോഗം എന്താണെങ്കിലും നമുക്കതിനകത്ത് സാന്ത്വന പരിചരണം ആവശ്യമാണ്.
തുടർന്ന് ചർച്ചയും കമ്മിറ്റി രൂപീകരണവും നടന്നു. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയെയും സമീപ പഞ്ചായത്തുകളെയും ഉൾപ്പെടുത്തി പുതിയ ലിങ്ക് സെന്റർ തുടങ്ങുന്നതിനായി റജീന സജി പ്രസിഡന്റ്, ജിസ്ന ജോസഫ് സെക്രട്ടറി, ലാലി കുര്യൻ ട്രഷറർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് രൂപം നൽകി. സന്നദ്ധ പ്രവർത്തകർക്കുള്ള പാലിയേറ്റീവ് കെയർ പരിശീലന പരിപാടി ജൂൺ 8-ന് ഈരാറ്റുപേട്ടയിൽ നടത്താനും യോഗം തീരുമാനിച്ചു. ശില്പശാലയ്ക്ക് Alpha Palliative Care Vision 2030 State Coordinator Amjith Kumar സ്വാഗതവും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഓഫീസർ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. ജാതിമത രാഷ്ട്രീയ സാമ്പത്തിക വേർതിരിവുകളില്ലാതെ സമൂഹത്തിലെ നല്ല മനുഷ്യരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 19 വർഷമായി തൃശൂർ എടമുട്ടം കേന്ദ്രമായി നാല് ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്ന, നിലവിൽ കിടത്തി ചികിത്സയുള്ള ഒരു ഹോസ്പീസും 18 ലിങ്ക് സെന്ററുകളുമായി വിപുലമായ പാലിയേറ്റീവ് കെയർ ശൃംഖലയാണ് ആൽഫ. രോഗികൾക്കും കുടുംബങ്ങൾക്കും ചുറ്റും കാരുണ്യ സമൂഹങ്ങൾ എന്ന കാഴ്ചപ്പാടോടെയാണ് ആൽഫ പ്രവർത്തിക്കുന്നത്. 2023 ഡിസംബർ വരെ 56,492 പേർക്ക് പരിചരണം നൽകിയ ആൽഫ നിലവിൽ 9,121 പേർക്ക് നിരന്തര പരിചരണം നൽകി വരുന്നു. ഹോം കെയറും ഫിസിയോതെറാപ്പിയുമാണ് മുഖ്യ സേവനങ്ങളെങ്കിലും 32 മെഷീനുകളുള്ള ഡയാലിസിസ് സെന്ററും പരിചരിക്കാൻ ഉറ്റവരില്ലാത്തവരെ സംരക്ഷിക്കാൻ 36 മുറികളുള്ള ആഷിസ് കെയർ ഹോമും ആൽഫയുടെ ഭാഗമാണ്. 2030-ന് മുമ്പ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജനകീയ ഉടമസ്ഥതയിലുള്ള ലിങ്ക് സെന്ററുകളും ഹോസ്പീസുകളും സ്ഥാപിച്ച് അനാവശ്യമായി വേദനകൾ അനുഭവിക്കുന്നവർ ഇല്ലാത്ത കേരള സമൂഹത്തിനായുള്ള ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ പദ്ധതിയാണ് വിഷൻ 2030.